അപ്പം ആ മനസ്സിൻ്റെ സമാധാനം അത് ദൈവികമായിട്ടുള്ള ചിന്തയിലൂടെയാണ് ഉണ്ടാകുന്നത്. അള്ളാഹു കാരണം അള്ളാഹു ഇന്നല്ലാഹ യൻദുറു ഇലാ ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും എന്നാണല്ലോ പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അതല്ലാതെ നമ്മുടെ ശരീരഭാഷയിലേക്കോ ശരീരത്തിൻ്റെ ആഡംബരങ്ങളിലേക്കോ ഒന്നുമല്ല, വസ്ത്രത്തിൻ്റെ കോപ്പിലേക്കല്ല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, മനസ്സിലേക്കാണ് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ മനസ്സിനെ നന്നാക്കുക എന്നുള്ളതാണ്. ആ മനസ്സിനെ നന്നാക്കണമെങ്കിൽ നമ്മൾ പഠിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പരിശുദ്ധമായ മതത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് നമ്മൾ ഉറ്റുനോക്കേണ്ടതുണ്ട്. മതം നമുക്ക് ആരാധന നിർബന്ധമാക്കുന്നു. നമസ്കാരം വേണം, നോമ്പ് നോൽക്കണം, ഹജ്ജ് ചെയ്യണം, സക്കാത്ത് കൊടുക്കണം, സദക്ക കൊടുക്കണം. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടെങ്കിലും സദക്ക നൽകുക എന്നുള്ള പരിശുദ്ധ പ്രവാചകൻ തിരുവചനങ്ങൾ. ഇങ്ങനെ സാമൂഹികവും വ്യക്തിപരവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മതം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ മതങ്ങൾ സ്നേഹത്തോടെ ജീവിക്കാൻ പറയുന്നു, അനുകമ്പയോടെ ജീവിക്കുവാൻ പറയുന്നു, അന്യരോട് ദയയോടെ ജീവിക്കുവാൻ, ദയയോടെയുള്ള സമീപനം, അതായത് ജീവകാരുണ്യത്തിൻ്റെതായിട്ടുള്ള സമീപനം, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ, ആ പ്രയാസങ്ങളിൽ അവരെ സഹായിക്കുക എന്നുള്ളത്, അത് ചെയ്തുകൊണ്ടുള്ള ജീവിതം. കാരണം അള്ളാഹു നൽകുന്ന നിയമത്ത് അത് പങ്കുവെക്കാനുള്ള വലിയ മനസ്സ്, ആ പങ്കുവെക്കുവാനുള്ള മനസ്സുണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ദീൻ പുലരുന്നത്. അതല്ലാതെ പട്ടിണിപ്പാവങ്ങൾ പട്ടിണിപ്പാവങ്ങളായും സാമ്പത്തികമായി ശേഷിയുള്ളവർ സമ്പന്നരായും മാത്രം ജീവിക്കുന്ന ഒരു സാഹചര്യമല്ല പരിശുദ്ധ ദീൻ നമ്മൾക്ക് മുമ്പിൽ വെക്കുന്നത്. മറിച്ച് അള്ളാഹു നൽകുന്ന സമ്പത്തിൽ അതിൽ ആ പാവപ്പെട്ടവർക്കും അതിൽ പങ്കാളിത്തമുണ്ട്, അതിലൊരു പങ്കുണ്ട് എന്നുള്ള വിശാല മനസ്കത, ആ വിശാല മനസ്കതയോടെ ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ അവിടെ സാഹോദര്യവും സമത്വവും എല്ലാം പുലരുന്നു. അപ്പോഴേ സമത്വം പുലരുകയുള്ളൂ. ഓരോ രാജ്യവും ഓരോ ഇസവും ലക്ഷ്യം വെക്കുന്നത് എന്താണ്? സോഷ്യലിസമാണ്, സമ്പൂർണ്ണ സമത്വമാണ്. പക്ഷെ ഇന്നേവരെ ലോകത്തൊരു രാജ്യത്തും അത് പുലർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇസ്ലാം നമുക്കത് പുലർത്തി കാണിച്ചു തന്നു, വിശുദ്ധ ദീന്റെ സന്ദേശം. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ ശേഷമുള്ള കാലഘട്ടങ്ങളിലും ആ സമത്വത്തിന്റെ സുന്ദരമായിട്ടുള്ള അധ്യായങ്ങൾ നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിലൂടെ വായിച്ചെടുക്കുവാൻ കഴിയും. അവിടെ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞു, പട്ടിണിയില്ലാതെ ജീവിക്കുവാൻ കഴിഞ്ഞു.
അത് സമത്വത്തിൻ്റെ വലിയ സന്ദേശം പരിശുദ്ധ ദീനിൻ്റെ സമ്പദ് വ്യവസ്ഥ, ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടാക്കി തന്നത് കൊണ്ടാണ്. ഇന്നും ലോകത്തിനത് തന്നെയാണ് ആവശ്യം. ഇന്ന് രാജ്യങ്ങളും സാമ്രാജ്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നു. സാമ്രാജ്യങ്ങളിൽ അവരുടെ സാമ്രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടി എന്തും ചെയ്യുന്നു. ഇസ്രായേലൊക്കെ ചെയ്യുന്നത് പോലെ അക്രമങ്ങളും വെട്ടും കൊലയും ബോംബും മിസൈലുകളും ചോരചിന്തലും ഇതൊക്കെ ലോകത്തിന്റെ സ്വഭാവമായി ഇന്ന് മാറിയിരിക്കുന്നു. അവിടെ പട്ടിണി ഉണ്ടാകുന്നു, നരകയാതന ഉണ്ടാകുന്നു. ഇപ്പോൾ ഗസയിലെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. പട്ടിണിക്കിട്ട ആളെ കൊല്ലുകയാണ്, ചെറിയ കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ്? ആ ഒരു സദ്വിചാരം ഇല്ലാത്തത് കൊണ്ടാണ്. അദ്ദീനു നസീഹ, ഗുണകാംക്ഷയോടെയുള്ള ജീവിതം, അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. പരിശുദ്ധ ദീൻ ലോകത്തിന് നൽകുന്ന വലിയ കാഴ്ച അതാണ്, വലിയ കാഴ്ചപ്പാട് അതാണ്. അപ്പം ആ നസീഹത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ, തലമുറകളെ നയിക്കുവാൻ, അതിനുവേണ്ടിയാണ് പരിശുദ്ധമായ ദീനീ വിജ്ഞാനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ദീനിന് വേണ്ടി മരിക്കാനല്ല നമ്മൾ തയ്യാറാകേണ്ടത്, പരിശുദ്ധ ദീനിന് വേണ്ടി ജീവിക്കുവാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അത് ദീനിനെ പഠിച്ചുകൊണ്ടാണ് ദീനിന് വേണ്ടി നമുക്ക് ജീവിക്കേണ്ടത്. ദീനിനെ പഠിക്കാത്തവരാണ് ദീനിന് വേണ്ടി പടവെട്ടുകയും മരിക്കാനും തയ്യാറാകുന്നത്. അതല്ല നമുക്ക് ആവശ്യം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യരോട് ചോദിച്ചു, ദീനിന് വേണ്ടി മരിക്കാൻ ആരാണ് തയ്യാറുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. കുട്ടികളൊക്കെ ആവേശത്തോടെ പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്, ദീനിന് വേണ്ടി മരിക്കാൻ റെഡിയാണ്. പിന്നെ അദ്ദേഹം ചോദിച്ചു, ദീനിന് വേണ്ടി ജീവിക്കുവാൻ ആരാണ് തയ്യാറുള്ളത്? അപ്പോഴേ കുട്ടികൾക്ക് അമളി പറ്റിയത്. പക്ഷേ ദീനിന് വേണ്ടി ജീവിക്കാനാണ്. അത് അറിവിനെ ജീവിപ്പിക്കുമ്പോഴാണ് നമുക്ക് ദീനിന് വേണ്ടി ജീവിക്കുവാൻ കഴിയുക. അതാണ് ദർസുകളിലൂടെയും ദീനി സ്ഥാപനങ്ങളിലൂടെയും ദീനി കലാലയങ്ങളിലൂടെയും നമുക്ക് ലഭ്യമാകുന്നത്.